യൂസഫ് അലി സാറിൻ്റെ ചിത്രം വരച്ച് കൊടുക്കണമെന്നുള്ളത് ഒരു ഒരാഗ്രഹമാണ്. പിന്നെ ഈ പത്താം ക്ലാസ്സൊക്കെ ആയതുകൊണ്ട് സമയം കിട്ടാറില്ല. ഇഷ്ട ഇഷ്ടത്തോടെ ചെയ്യുന്നത് കൊണ്ട് പാടായിട്ട് തോന്നാറില്ല.
അതെ അതെ. നമസ്കാരം. പരിമിതികൾക്ക് ഒരിക്കലും കഴിവുകളെ തളച്ചിടാനാകില്ല, ആ കഴിവുകളെ ഒതുക്കി നിർത്താനുമാകില്ല. അത്തരത്തിൽ ഒരു കഴിവുള്ള ഒരു കൊച്ചു കൂട്ടുകാരിയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. മനോഹരമായി വരയ്ക്കുന്ന ഒരു കൊച്ചു കൂട്ടുകാരി. ആ കൂട്ടുകാരിയുടെ വിശേഷങ്ങളിലേക്ക്. എത്ര നാളായി വരച്ചു തുടങ്ങിയിട്ട്?
ഞാൻ എൻ്റെ ഒരു നാലഞ്ച് വയസ്സ് തൊട്ട് ഞാൻ വരയ്ക്കാൻ തുടങ്ങിയതാണ്.
ആ,
ഇപ്പം ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. ഈ ഇട തൊട്ടാണ് ഈ ഫേസൊക്കെ വരച്ചു തുടങ്ങിയത്.
ഓക്കെ ഓക്കെ.
എനിക്ക് ഒരുപാട് സമയമെടുത്ത് മനസ്സിരുത്തി വരച്ചതാണ് കഥകളിയുടെ ഇത്.
ആ, ഓക്കെ.
എൻ്റെ മനസ്സ് ഒരുവിധം ഓക്കെ എന്നാണ് ഇത് പറയുന്നത്. പിന്നെ കാണുന്നവരുടെ ഒരു ഇതാണല്ലോ.
അതെ അതെ. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ എവിടെയാണ് പഠിക്കുന്നത്? എവിടെയാണ്?
ഞാൻ ജി എച്ച് എസ് വാഴമുട്ടം സ്കൂളിലാണ് പഠിക്കുന്നത്.
ഓക്കെ. എങ്ങനെയുണ്ട് കൂട്ടുകാരൊക്കെ റെസ്പോൺസ് എങ്ങനെയാണ്?
കൂട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടാണ്.
ഓക്കെ.
കൂട്ടുകാർ മാത്രമല്ല, ടീച്ചേഴ്സായാലും പിന്നെ നോക്കാനൊക്കെ ആളുണ്ട് അവിടെ.
ആ ആ
നമ്മൾ കാര്യങ്ങളൊക്കെ നോക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആളുണ്ട്.
ആ
അവരുമൊക്കെ നല്ല സപ്പോർട്ടാണ്.
Okay okay
സ്കൂളിൽ നിന്ന് ഒരു വൻ വലിയൊരു സപ്പോർട്ടാണ്.
ഓക്കെ. ഇത് എങ്ങനെയാണ് ഈ ഒരു കഴിവുണ്ട്, എനിക്ക് വരയ്ക്കാൻ കഴിയുമെന്ന് തിരിച്ചറിയുന്നത് എപ്പോഴാണ്? അത് ആ വീട്ടിലുള്ള ആരെങ്കിലും പറഞ്ഞതാണോ, നീ വരയ്ക്കുന്നുണ്ട് എന്ന് പറഞ്ഞു തന്നതാണോ, എങ്ങനെയാണ്?
അങ്ങനെ എന്ന് പറയുമ്പോൾ തുടങ്ങിയത് തന്നെ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ അധികം നേരം പുറത്തിറങ്ങിയിരിക്കാനോ പുറത്ത് എല്ലാം നടക്കാനോ ഒന്നും പറ്റാത്തത് കൊണ്ട് കൂടുതൽ സമയവും വീട്ടിലായിരിക്കും. അപ്പം വീട്ടിലിരിക്കുമ്പം എനിക്ക് പണ്ടേ ഈ ഡിസൈനിങ് ഇതൊക്കെ വരയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം വെറുതെ എന്തെങ്കിലുമൊക്കെ അന്ന് ചെറുതിലെ തന്നെ എന്തെങ്കിലും വീട്ടിൽ ഇരിക്കുമ്പം വരച്ച് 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 പിന്നെ ഇതിലോട്ടൊരിഷ്ടം വന്ന്. അങ്ങനെ ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പം drawing പഠിക്കാൻ വേണ്ടി പോയി തുടങ്ങി.
ആ, പഠിച്ചിട്ടുണ്ടപ്പം?
ഉണ്ട്, പഠിക്കുന്നുണ്ട്, ഇപ്പോഴും ഉണ്ട്, പഠിക്കുന്നുണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ എങ്ങനെയാണ് ഇത് ഒരു പരിമിതി എന്നുള്ള നിലയിൽ എനിക്കത് സാധാരണ എല്ലാവരും വരയ്ക്കുന്നത് പോലെ അത്ര പെട്ടെന്നോ അല്ലെങ്കിൽ അത്ര പെട്ടെന്ന് പഠിക്കാനും കഴിയില്ലല്ലോ, വളരെ ബുദ്ധിമുട്ടാണ് പഠിക്കുന്നതിലും.
ഇല്ല ഇല്ല,
എങ്ങനെ തോന്നിയിട്ടുണ്ടോ അത്?
പഠിക്കുന്നതിൽ ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഒരു ഇത്തിരി സമയം കൂടുതൽ വേണം, അതാണ് പ്രശ്നം.
അതെ അതെ,
കുറച്ച് സാധാരണ ഇതിലൊരു പാടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
തോന്നിട്ടില്ല.
ഇഷ്ട ഇഷ്ടത്തോടെ ചെയ്യുന്നത് കൊണ്ട് പാടായിട്ട് തോന്നാറില്ല.
അതെ അതെ.
ഇത് ഞാൻ മധു സാറിൻ്റെ ചിത്രം വരച്ചിട്ടുണ്ടായിരുന്നു. അത് സാറിൻ്റെ കയ്യിൽ കൊടുക്കാനും എനിക്ക് ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു.
Okay okay.
അതിന് നമ്മുടെ തന്നെ ഒരു ട്രസ്റ്റ് ഉണ്ട്, സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റ്. അതിൽ ഷീജ ചേച്ചി സഹായത്താലും പിന്നെ അവരുടേതായിട്ടുള്ള കുറച്ച് ആൾക്കാരും കൂടി ഉണ്ട്. അവർ അവരെ എല്ലാവരുടെ സഹായത്തിൽ സാറിൻ്റെ കയ്യിൽ നേരിട്ട് കൊടുക്കാൻ പറ്റി. ആ ഒരു ഭാഗ്യം കിട്ടി.
അപ്പോൾ എന്ത് പറഞ്ഞു, എന്താണ് എന്തായിരുന്നു മറുപടി ലഭിച്ച മറുപടി?
സാർ അനുഗ്രഹിച്ചു. അതിൽ വേറെ വേറൊന്നും വേണ്ട.
ഓക്കെ.
ഇനി ഇതല്ലാതെ എനിക്ക് വരയ്ക്കണം എന്ന് ആഗ്രഹമുള്ളൊരു ചിത്രം ഏതാണ്?
ഇപ്പോൾ യൂസഫ് അലി സാറിൻ്റെ ചിത്രം വരച്ച് കൊടുക്കണമെന്നുള്ളത് ഒരു ഒരാഗ്രഹമാണ്. പിന്നെ ഈ പത്താം ക്ലാസ്സൊക്കെ ആയതുകൊണ്ട് സമയം കിട്ടാറില്ല.
ഓക്കെ, വരച്ച് തുടങ്ങും ഉടനെ തന്നെ.
പക്ഷേ ഉടനെ തന്നെ തുടങ്ങും.
അതെന്താണ് അദ്ദേഹത്തിൻ്റെ ചിത്രം വരയ്ക്കണമെന്നുള്ളൊരു ആഗ്രഹം തോന്നുന്നത്?
അദ്ദേഹത്തിൻ്റെ ചിത്രം വരയ്ക്കാൻ സാറിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. സാർ ഒരുപാട് പേരെ സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും താങ്ങി നിർത്തുകയും ചെയ്യുന്ന ഒരാളാണ്. അതിൻ്റെ ഇതുള്ള ഒരു ഇത്. പിന്നെ സാറ് ഞാൻ കണ്ടിട്ടുണ്ട് സാറിൻ്റെ ചിത്രങ്ങളൊക്കെ ഒരുപാട് പേര് വരച്ചൊക്കെ കൊടുക്കുന്നത് ഞാൻ ഒരുപാട് വീഡിയോസിലായാലും മറ്റേ ന്യൂസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരാഗ്രഹമുണ്ട് കൊടുക്കണമെന്ന്. അതാണ് സാറിൻ്റെത് കൊടുക്കണമെന്നാണ് അടുത്തൊരാഗ്രഹം.
വരയെന്ന് പറയുമ്പോൾ മോള് ഒരു നാലാം ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും മോള് വരയോടെ മോള് നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. മോള് വീട്ടിൽ ഒറ്റയ്ക്ക് ഇരുന്നപ്പോഴത്തേക്കും ഞാൻ കൂലിപ്പണിക്ക് പോകണം, വൈഫ് പോവും. അപ്പം വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഇവിടെ അപ്പൂപ്പനും അമ്മൂമ്മയും ഇവരൊക്കെയാണ് നോക്കുന്നത്. അങ്ങനെ ഇവരിത് നോക്കുമ്പോഴത്തേക്ക് ആൾ ഒറ്റയ്ക്കല്ലേ ഇവിടെ ഇരിക്കുന്നത്. ഞങ്ങളിവിടെ കയറിൻ്റെ പരിപാടിയായിട്ടൊക്കെയാണ്. അപ്പോൾ അവർക്ക് ഇതിനകത്ത് പെട്ടെന്നൊന്നും നോക്കാനുള്ള കാര്യങ്ങളും സമയങ്ങളൊന്നും ഇല്ല. അങ്ങനെ അത് വന്നപ്പോഴത്തേക്കും ഒറ്റയ്ക്ക് ഇരുന്നപ്പോഴത്തേക്കും ബോറടിച്ച് തുടങ്ങിയപ്പോഴാണ് വരയെന്ന് പറഞ്ഞ് ഇങ്ങനെ വന്നത്. ആൾ മൂന്നാം ക്ലാസ് വരെയൊക്കെ പഠിക്കും, അല്ല വരയെന്നുള്ള ഒരു ഇതിലൊന്നുമില്ല. പക്ഷെ നാലാം ക്ലാസ്സിന് ശേഷമാണ്, ഒമ്പതാം വയസ്സിന് ശേഷമാണ് ആ.
ആ അവളുടെ ഇഷ്ടത്തിന് തന്നെയാണ് പ്രാധാന്യം കൊടുക്കുന്നത്. കാരണം നമ്മളൊക്കെ പുറത്തോട്ട് ഇറങ്ങി പോകുന്ന ആൾക്കാരാണ്. അവരൊക്കെ വീട്ടിനകത്ത് എപ്പോഴും നമ്മൾ കൊണ്ടുപോയാലേ അവർക്ക് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അവരുടെ അവളുടെ ഇഷ്ടം അനുസരിച്ച് അവൾ പറയുന്നത് പോലെ അവൾ ആഗ്രഹത്തിന് പഠിക്കണം, ആഗ്രഹം പോലെ നടക്കണം, ആരെയും ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നിൽക്കണമെന്നാണ് ഏറ്റവും വലിയ ആഗ്രഹം. അതവൾക്ക് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് തന്നെ എൻ്റെ ആഗ്രഹം.
ഇതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ വരച്ച ഡ്രോയിങ്ങുകളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. എനിക്ക് ഞാൻ പറഞ്ഞ ഞാൻ drawing പഠിക്കാൻ പോകുന്നുണ്ട്. എന്നെ പഠിപ്പിക്കുന്നത് കോവളം എൻ കെ സുനു സുനു സാറാണ് പഠിപ്പിക്കുന്നത്. സാറിന് സാറും ഇതുപോലെ തന്നെയാണ്. ഇങ്ങനെ ഒരു കുറവ് ഉള്ള ഒരു കുട്ടിയായിട്ടല്ല എന്നെ കണ്ട് എന്നെ പഠിപ്പിക്കുന്നതും. എല്ലാ കുട്ടികളെ പോലെ ഇത് സാധാരണ ഒരു കുറവുമില്ലാത്ത കുട്ടികളെ പോലെയാണ് കണ്ട് എന്നെ പഠിപ്പിക്കുന്നതും. അങ്ങനെ ആ ആ തരത്തിൽ എനിക്ക് എല്ലാ എല്ലാവർക്കും വരച്ചിട്ട് കൊടുക്കുന്ന പോലെ തന്നെയാണ് എനിക്കും വരച്ചിട്ട് തരുന്നതും. അങ്ങനെ സാർ എപ്പോഴും പറയും, ഇങ്ങനെ ഒരു ഇത് കണ്ടിട്ടല്ല സാറ് പഠിപ്പിക്കുന്നതെന്നും. സാധാരണ എല്ലാ കുട്ടികളെ കുട്ടികളെ പോലെ അവരുടെ അടുത്തിരുത്തി അവർ എല്ലാം സാ സാറും ഒരു വലിയൊരു സപ്പോർട്ടാണ്. സാറ് മാത്രമല്ല, വേറെയും കുറച്ച് പേരുണ്ട്. അവരൊക്കെ എല്ലാവരുടെ പേരും പറഞ്ഞാൽ പറ്റത്തില്ല, അതുകൊണ്ടാണ്. അവർ ഒരുപാട് പേര് സ്കൂൾ സ്കൂളിലായാലും ടീച്ചേഴ്സായാലും അല്ലാതെയും ഒരു ചാരിറ്റി, സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റ് അവിടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അല്ലാതെ ഇതുപോലെ വീട്ടിൽ പഠിപ്പിക്കാനൊക്കെ ഒരു ടീച്ചറൊക്കെ വരും. അപ്പം അങ്ങനെ ഒരുപാട് പേര് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് നമ്മളെ, ഇങ്ങനെ പഠിപ്പിക്കുന്നതിൻ്റെ ആയാലും അങ്ങനെ കുറേ സഹായങ്ങളുണ്ട്. അതുപോലെ തന്നെ എല്ലാവരെ പോലെ ചേർത്ത് നിർത്തുന്ന കുറച്ച് പേരും കൂടിയുണ്ട്. അതിൽ സാറും ഒരാളാണ്. സാറും ഇതുപോലെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. pencil drawing അല്ലാതെയും പിന്നെ പെയിൻറ്റിങ്ങൊക്കെ അല്ല, അതിൻ്റെ കൂടെ തന്നെ ഈ ലോക്ക്ഡൗൺ സമയം, കൊറോണ ലോക്ക്ഡൗണൊക്കെ വന്നപ്പോൾ തുടങ്ങിയൊരു മെയിൻ പരി പരിപാടിയാണ് ഇത്, ബോട്ടിൽ ആർട്ട്. ഇത് അന്നെന്ന് പറയുമ്പോൾ ജസ്റ്റ് ഈ ഫോണിലൊക്കെ കണ്ട് അപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ ഇതിൽ ചെയ്യുന്നു, ഇങ്ങനെ ഈ ഇതുപോലത്തെ വേസ്റ്റ് ബോട്ടിലൊക്കെ ഇതുപോലെ ചായങ്ങൾ ചേർത്ത് ചെയ്യുമെന്നൊക്കെ. അപ്പോൾ എൻ്റെ മനസ്സിന് എനിക്കൊരു ആഗ്രഹം തോന്നി, ഞാൻ ചെയ്തു നോക്കിയതാണ്. പിന്നെ ഒരു ഇഷ്ടം തോന്നി കുറച്ചൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടി ഉണ്ടായിരുന്നു, പലതുമൊക്കെ പൊട്ടിപ്പോയതും അങ്ങനെയൊക്കെ ഉള്ള കുറച്ച് ഇതായിരുന്നു. പിന്നെ ഇപ്പോഴങ്ങനെ കൂടുതലും pencil drawing ഒക്കെയാണ് കൂടുതലും ചെയ്യുന്നത്.
Sandhya തൊട്ടു മുമ്പ് പറഞ്ഞ കാര്യം തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ ആ കാര്യങ്ങളെല്ലാം ഹൃദ്യമാകും, മനോഹരമാകും. സന്ധ്യയുടെ ഈ ചിത്രങ്ങൾ പോലെ ഇനിയും ഒട്ടേറെ ചിത്രങ്ങൾ Sandhya വരയ്ക്കും, മനോഹരമാക്കും. ക്യാമറാമാൻ ശ്രീകുമാറിനൊപ്പം കുഞ്ചുമുരളി, KeralaKaumudi.